നമ്മുടെ ശരീരത്തിലെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഇലക്ട്രോലൈറ്റാണ് സോഡിയം. അതായത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന്, നമ്മുടെ ശരീരത്തിലെ മസിൽസിൻ്റെയും നെർവ്സിൻ്റെയും എല്ലാം ശരിയായിട്ടുള്ള പ്രവർത്തനത്തിന്, നമ്മുടെ ശരീരത്തിലെ ഫ്ലൂയിഡ് ബാലൻസ്, അതായത് ജലാംശം കറക്റ്റ് അളവിൽ നിലനിർത്താൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കൺട്രോളിൽ വരാൻ വേണ്ടിയിട്ടൊക്കെ അത്യാവശ്യമുള്ള ഘടകമാണ് സോഡിയം. എന്നാൽ ചില സാഹചര്യങ്ങളിൽ സോഡിയം ശരീരത്തിൽ കുറയാറുണ്ട്. ഈ അവസ്ഥയെ ഹൈപ്പോനാട്രീമിയ എന്നാണ് പറയുന്നത്. അപ്പോൾ സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ മനസ്സിലാക്കാം? ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അത് പരിഹരിക്കാനായിട്ട് നമ്മൾ എന്തെല്ലാമാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? കുറഞ്ഞു പോവാതിരിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. സോഡിയത്തിൻ്റെ നോർമൽ അളവ് എന്ന് പറയുന്നത് 135 to 145 milli equivalent per litre ആണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇത് കുറഞ്ഞു പോകാറുണ്ട്. അതായത് ഒരു 130-ൻ്റെ താഴേക്ക് വരുമ്പോഴേക്ക് നമുക്ക് സിംറ്റംസ് ചെറിയ രീതിയിൽ കണ്ടു തുടങ്ങും. എന്നാൽ കുറച്ചുകൂടി ഇൻറ്റൻസ് ആയിട്ട് നമുക്ക് ആ ഒരു സിംറ്റംസ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് 120-ൻ്റെയൊക്കെ താഴേക്ക് വരുമ്പോഴാണ്. ഇനി സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരം കാണിക്കുന്നതെന്ന് നോക്കാം. അതായത് വെയിൽ കൊണ്ട ഉടനെ ക്ഷീണം വരിക, തലയ്ക്കൊരു പെരുപ്പ് തോന്നുക, ഒരു കൺഫ്യൂഷൻ, അതായത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതായിരിക്കില്ല പ്രവർത്തിക്കുന്നതോ പറയുന്നതോ, ഇങ്ങനെ ഒരു മെൻ്റൽ കൺഫ്യൂഷൻ, അതായത് ബ്രെയിനിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കില്ല. അത് മാത്രമല്ല ഓക്കാനം, ഛർദി, ഇതൊക്കെ നമുക്ക് സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും തുടക്കത്തിൽ തന്നെ കാണുന്ന ലക്ഷണങ്ങളാണ്. അതായത് നമുക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് പറയാൻ കിട്ടാതെ വരിക, അതല്ലെങ്കിൽ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണാം. പ്രത്യേകിച്ച് വയസ്സായ ആളുകളിൽ, അതായത് ബെഡ് റിഡൺ ആയ ആളുകളിലോ അതല്ലെങ്കിൽ കുറച്ച് പ്രായം കൂടിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ നമുക്ക് ഈ ഒരു ലക്ഷണം കാണാം. പക്ഷെ തുടക്കത്തിലൊന്നും ഇത് സോഡിയം കുറയുകയാണെന്ന് മനസ്സിലാക്കാനാവില്ല. എന്നാൽ ഒരു തവണ ഇങ്ങനെ സോഡിയം കുറഞ്ഞിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കാരണം സംശയിക്കാം. അതായത് പെട്ടെന്ന് അവർക്ക് സംസാരത്തിൽ ആ ഒരു കോർഡിനേഷൻ ഇല്ലാതിരിക്കുക. ഇതുകൂടാതെ ക്ഷീണം, മയക്കം, ഇറിറ്റബിലിറ്റി, അതുപോലെ മൂഡ് സ്വിങ്സ്, അതായത് ഇമോഷണൽ ഡിസ്റ്റർബൻസസ് ഉണ്ടാകാം. പെട്ടെന്ന് ദേഷ്യം വരിക, അതല്ലെങ്കിൽ പെട്ടെന്ന് സങ്കടം വരിക, കയ്യും കാലുമെല്ലാം കുഴഞ്ഞു പോകുക, മലബന്ധം, ഇതൊക്കെ സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. എന്നാൽ ഇങ്ങനെയുള്ള മൈൽഡ് സിംറ്റംസിൽ തുടങ്ങി ഈവൺ കോമ സ്റ്റേജിലേക്കും മരണത്തിലേക്കും വരെ നയിക്കാവുന്ന ഒരു ഘടകമാണ് ഈ ഒരു സോഡിയം കുറയുന്ന ഹൈപ്പോനാട്രീമിയ എന്ന അവസ്ഥ. ഒരു പരിധിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബ്രെയിനിൻ്റെ പ്രവർത്തനത്തെ നന്നായിട്ട് ബാധിക്കും. ശരീരം പെട്ടെന്ന് കോമ സ്റ്റേജിലേക്ക് പോകാം. അതുപോലെ തന്നെ അതോടുകൂടി മരണം സംഭവിക്കുന്ന ആൾക്കാരുമുണ്ട്. അതായത് കുറച്ചൊരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് സോഡിയം കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാനായില്ലെങ്കിൽ ഒരുപാട് താഴേക്ക് വരും. പിന്നെ ചിലർക്കത് തിരിച്ച് കയറാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാലും സോഡിയം പുറമേ നിന്ന് സപ്ലൈ ചെയ്താലും സോഡിയം കൂടി വരാത്തൊരവസ്ഥ. ഇങ്ങനെയുള്ള ആൾക്കാരിൽ പൊതുവെ ഇത് കോമ സ്റ്റേജിലേക്ക് പോയി മരണം സംഭവിക്കാറുണ്ട്. ഇങ്ങനെ സ്ഥിരമായിട്ട് സോഡിയം കുറയുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ആ തുടക്കത്തിൽ തന്നെ ലക്ഷണങ്ങളെല്ലാം കണ്ടു കഴിയുമ്പോൾ സോഡിയം കുറയുകയാണെന്ന് മനസ്സിലാക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അവർക്ക് നമുക്ക് പുറമേ നിന്ന് സോഡിയം ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു 2 ദിവസം കൊണ്ട് ആൾ ഓക്കെ ആകും. എന്നാൽ പെട്ടെന്ന് ഒരാൾക്ക് സോഡിയം കുറഞ്ഞു പോകുന്നതാണ് കുറച്ചുകൂടെ സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻ. ഇങ്ങനെ പെട്ടെന്ന് സോഡിയം ഒരുപാട് താഴേക്ക് വരികയാണെങ്കിലാണ് ഈ ഒരു കോമ സ്റ്റേജിലേക്ക് ആൾ പോകുന്നതും ഡെത്ത് വരുന്നതുമെല്ലാം. സോഡിയം നമുക്കറിയാം പ്രധാനമായിട്ടും നമുക്ക് ലഭിക്കുന്നത് ഉപ്പിൽ നിന്നാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഉപ്പിൽ ഒരു 40% സോഡിയം ഉണ്ടെന്ന് പറയാം. എന്നാൽ ഉപ്പ് ഒരുപാട് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ BP കൂടും. ഇനി ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് സോഡിയം കുറയുന്നതെന്ന് നോക്കാം. അതായത് ഒരാൾക്ക് നന്നായിട്ട് ഛർദി, വയറിളക്കം ഒക്കെ വന്നിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ജലാംശം നഷ്ടപ്പെടുന്ന അവസ്ഥ. അതുപോലെ രക്തസമ്മർദ്ദമുള്ളവർ പൊതുവെ കഴിക്കുന്ന ഉപ്പിൻ്റെ അളവ് കുറയ്ക്കാറുണ്ട്. കുറയ്ക്കുക മാത്രമല്ല, ചിലർ ഒട്ടും കൂട്ടാതെയാവും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരിലും ചിലപ്പോൾ സോഡിയം കുറഞ്ഞ് കാണാറുണ്ട്. ചില അസുഖങ്ങളുള്ളവർ, അതായത് കരൾ രോഗമുള്ളവരിൽ, വൃക്കരോഗമുള്ളവരിൽ, ഹൃദ്രോഗമുള്ളവരിലൊക്കെ സോഡിയം കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് വൃക്കരോഗം, അതായത് വൃക്ക നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഫ്ലൂയിഡ് ബാലൻസ് നിലനിർത്തുന്നതിൽ വലിയൊരു റോളുണ്ട്. അപ്പോൾ മൂത്രത്തിൻ്റെ അളവ് കുറയുന്ന ചില ആളുകളിൽ ശരീരത്തിൽ ഈ ഒരു ഫ്ലൂയിഡ് ലെവൽ, ജലാംശത്തിൻ്റെ അളവ് കൂടി വരും. ഇങ്ങനെ കൂടി വരുമ്പോൾ അതിനനുസരിച്ച് ശരീരത്തിലെ സോഡിയത്തിൻ്റെ അളവ് നേർത്തു പോകും. അതായത് സോഡിയം താഴേക്ക് വരും. അപ്പോൾ ഇങ്ങനെ ആ ഒരു വൃക്കരോഗമുള്ളവരിൽ സോഡിയത്തിൻ്റെ അളവ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അതുമാത്രമല്ല, ചിലർ അമിതമായിട്ട് വെള്ളം കുടിക്കുക, അതായത് ഒരുപാട് വെള്ളം ഒരേ സമയം കുടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഈ ഒരു സോഡിയത്തിൻ്റെ അളവ് നേർത്തു പോകും. അതായത് ജലാംശം കൂടുന്നതിനനുസരിച്ച് സോഡിയത്തിൻ്റെ അളവ് നേർത്തു പോയി സോഡിയം കുറഞ്ഞു വരാം. അപ്പോൾ നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കണമെങ്കിലും ഒരേ സമയം ഒരുപാട് വെള്ളം കുടിക്കരുത്. ചിലർ വെള്ളം കുടിക്കാൻ മറന്നുപോയി കഴിഞ്ഞാൽ ഒന്നിച്ച് 1-1.5 ലിറ്റർ വെള്ളമൊക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു ശീലം നല്ലതല്ല. ഇത് വൃക്കയുടെ വർക്ക് ലോഡ് കൂടും. അത് മാത്രമല്ല സോഡിയം കുറഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുപോലെ ഡയൂററ്റിക്സ്, ഈ രീതിയിലുള്ള മരുന്ന് കഴിക്കുന്നവർ, മൂത്രം നന്നായിട്ടുണ്ടാവാനുള്ള മരുന്ന് കഴിക്കുന്ന ആൾക്കാർ, BP ഉള്ളവർ, പ്രമേഹ രോഗമുള്ളവർ, ഇവരിലൊക്കെ സോഡിയം കുറയാൻ ചാൻസ് ഉണ്ട്. അതുപോലെ കിടപ്പ് രോഗികളിൽ, ബെഡ് റിഡൺ ആയിട്ടുള്ള പേഷ്യൻസിൽ ഇതുപോലെ സോഡിയം കുറയാറുണ്ട്. ഇങ്ങനെ കുറഞ്ഞു വരുമ്പോൾ തുടക്കത്തിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള കൈകാൽ കുഴച്ചിൽ, വിറയൽ, തലവേദന, ഓക്കാനം, ഛർദി ഇങ്ങനെയൊക്കെയാണ് കാണുക. പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക. ഇനി സോഡിയം കുറയാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നന്നായിട്ട് ജലാംശം നഷ്ടപ്പെടുമ്പോൾ വയറിളക്കം, ഛർദി പോലുള്ള അസുഖങ്ങൾ ഉള്ളവരാണെങ്കിൽ ആ സമയത്ത് ORS ലായനി ഉപയോഗിക്കാം. ഇവർക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1 ടീസ്പൂൺ പഞ്ചസാര, അതുപോലെ ഒരു നുള്ളു ഉപ്പ് ഇവ മിക്സ് ചെയ്തിട്ട് കുടിക്കാം. അതുപോലെ തന്നെ കരിക്കിൻ വെള്ളം ഏറ്റവും പ്രധാനമാണ്. നാച്ചുറലായിട്ട് എല്ലാ ഇലക്ട്രോലൈറ്റ്സും അടങ്ങിയിട്ടുള്ള ഡ്രിങ്കാണ് കരിക്ക്. സോഡിയം മാത്രമല്ല, പൊട്ടാസ്യം, മാഗ്നീഷ്യം ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്.
അതുപോലെ കഞ്ഞി വെള്ളത്തിൽ ഉപ്പിട്ട് കുടിക്കാം, നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിക്കാം, മോരും വെള്ളം കുടിക്കാം. ഈ രീതിയിലൊക്കെ നമുക്ക് ആ ഒരു സോഡിയത്തിൻ്റെ അളവ് കൂടാനായിട്ട് സഹായിക്കും. ഇതല്ലാതെ ഫ്രൂട്ട്സ് ആണെങ്കിൽ ആപ്പിൾ, പേരയ്ക്ക, അവക്കാഡോ, പിയർ, പഴം, മാങ്ങ, പൈനാപ്പിൾ ഇവയൊക്കെ സോഡിയം അടങ്ങിയിട്ടുള്ളതാണ്. ഇവയൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ സോഡിയം കുറയുന്ന ആ ഒരു ടെൻഡൻസി ഉള്ള ആൾക്കാർക്ക് ഈ രീതിയിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഉപയോഗിക്കാം. ഞാൻ ആ പറഞ്ഞ രീതിയിലുള്ള ഡ്രിങ്ക്സ് ഒക്കെ ഇടയ്ക്ക് കുടിക്കാം. ഇത് കൂടാതെ ക്യാരറ്റ്, ബീട്രൂട്ട്, ചീര ഇവയിലെല്ലാം സോഡിയത്തിൻ്റെ സാന്നിധ്യം കൂടുതലാണ്. ഞാൻ പറഞ്ഞല്ലോ, BP കൂടുതലുള്ള ആൾക്കാർക്ക് പൊതുവെ സോഡിയം കുറയാം. കാരണം അവർ BP കൂടുതലുള്ളത് കൊണ്ട് ഉപ്പിൻ്റെ അളവ് കുറയ്ക്കും. എന്നാൽ ഇവർ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുന്നത് പോലെ തന്നെ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവും കൂടി കുറയ്ക്കണം. ഉപ്പ് കുറച്ചിട്ട് ധാരാളം വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ ഒരു നമ്മുടെ ശരീരത്തിലുള്ള സോഡിയത്തിൻ്റെ അളവ് നേർത്തു പോകും. അപ്പോൾ വീണ്ടും നമുക്ക് BP കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉപ്പ് കുറയ്ക്കുന്ന ആൾക്കാർ വെള്ളത്തിൻ്റെ അളവ് കൂടി കുറച്ച് ആ ഒരു ബാലൻസിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ പൊടിയുപ്പിനേക്കാൾ കൂടുതൽ കല്ലുപ്പ് ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് സോഡിയം കുറയുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഇവർ കാണിക്കുന്ന ലക്ഷണങ്ങളും ഇത് പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം വീട്ടിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ, ഇങ്ങനെ സ്ഥിരമായിട്ട് സോഡിയം കുറയുന്ന ആളുകളുണ്ടെങ്കിലൊക്കെ അവർക്ക് ഈ ഒരു വീഡിയോ നന്നായിട്ട് ഉപകാരപ്പെടും. നിങ്ങൾക്കറിയുന്ന എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.